നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
chelakkara അന്തിമഹാകാളൻ കാവ് വേല രണ്ടായിരത്തി ഇരുപത്തിനാല് തോന്നൂർക്കര ദേശം പറയെടുപ്പ് ഫെബ്രുവരി ഇരുപത്തിയെട്ട് ബുധനാഴ്ച ആരംഭിക്കും. ഫെബ്രുവരി ഇരുപത്തിയെട്ട് ബുധനാഴ്ച രാവിലെ തോന്നൂർക്കര കളം അന്തിമഹാകാളൻ കാവിൽ നിന്നും തുടങ്ങി വടക്കുമുറി, യൂക്കാലിക്കാട്, പണ്ടാരത്തിൽ കുളമ്പ്, അഞ്ചുമൂർത്തി അമ്പലം, മാരിയമ്മൻ കോവിൽ, ദണ്ഡങ്കാവിൽ പരിസരം, അപ്പുദണ്ഡൻകാവിൽ വരെ പറയെടുപ്പ് നടക്കും. ഇരുപത്തിയൊൻപതാം തീയതി പടിഞ്ഞാറ്റുമുറി ലക്ഷം വീട് കോളനി, പണ്ടാരത്തിൽ കുളമ്പ്, പുലിയത്ത് കോവിൽ പരിസരം, മാട്ടുങ്കൽ, കരിക്കിക്കാവ് തറ, ചൊവ്വാക്കാവ്, കൂളിയാട്ടുവളപ്പിൽ പരിസരം, ആശുപത്രി വരെയും മാർച്ച് ഒന്നിന് അങ്ങാടിക്കുന്ന് പൂവത്തിങ്കൽ പരിസരം, പാറപ്പുറം, രാമങ്കണ്ടത്ത് കോളനി, കുറ്റിക്കാട് കോളനി, കൃപാനഗർ, ശങ്കരൻ എഴുത്തച്ഛൻ വരെയും മാർച്ച് രണ്ടാം തീയതി കിഴക്കുമുറി ഖാദി പരിസരം, നരിമട അന്തിമഹാകാളൻകാവ് പരിസരം, വേലുസ്വാമി കോവിൽ പരിസരം, യു പി സ്കൂൾ പരിസരം, കൂമ്പഴക്കളം പരിസരം, ആശുപത്രി പരിസരം, ചക്കണ്ടി പരിസരം വരെയും മാർച്ച് മൂന്നിന് നെല്ലിക്കുന്ന്, മരുതാത്തകുന്ന്, തോട്ടേക്കോട്, മണ്ണാത്തിങ്കൽ വരെയും ദേശപ്പറയെടുപ്പ് നടക്കും. വീട്ടിൽ പറവയ്ക്കാൻ അസൗകര്യമുള്ളവർക്ക് ഫെബ്രുവരി ഇരുപത്തിയെട്ട് ബുധനാഴ്ച രാവിലെ എട്ട് മണിക്ക് തോന്നൂർക്കര കളം അന്തിമഹാകാളൻകാവിൽ എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ടായിരിക്കുന്നതാണെന്നും ഭാരവാഹികൾ അറിയിച്ചു. Right vision news, Chelakkara.